ഞാൻ റീത്ത പോള്, അങ്കമാലി നഗരസഭയുടെ 7-ാം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ തവണ മത്സരിക്കുന്നത്. കഴിഞ്ഞ 2000 മുതൽ ഞാൻ നഗരസഭയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം കൗൺസിലറായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും വൈസ് ചെയർപേഴ്സണായും ആക്ടിംഗ് ചെയർപേഴ്സൺ വരെയായും ഞാൻ നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ തവണ 7-ാം വാർഡിലേക്ക് മത്സരിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നു. എന്റെ പിതാവ് ജോർജ് പള്ളിപ്പാട്ട് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹം പഞ്ചായത്ത് അംഗവും വൈസ് പ്രസിഡന്റൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തികൾക്ക് കൂട്ടായി നിന്ന് അതിന്റെ ഒരു പിൻഗാമിയായിട്ടാണ് ഞാൻ ഇത്രയും നാളും 25 വർഷം ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും ഓരോ വാർഡിലെ ജനങ്ങളുടെ താല്പര്യപ്രകാരമാണ് ഞാൻ ആ വാർഡിൽ മത്സരത്തിന് തയ്യാറാവുന്നത്. കാരണം അവർക്ക് അവരിലൊരാളായിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിനും അവരുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുന്നതിനും നമ്മൾ മുൻതൂക്കം കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നേ വരെ അതിനൊരു കളങ്കം ഞാൻ ചാർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ 7-ാം വാർഡുകാരുടെ ആവശ്യപ്രകാരം 7-ാം വാർഡിൽ നിൽക്കുന്നത്. എന്തായാലും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും എന്നാൽ കഴിയുന്ന വിധം ഞാനും മുനിസിപ്പാലിറ്റിയുടെ മൊത്തം വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും ആണ് ഞാനിപ്പോൾ ഈ തവണ മത്സരത്തിന് നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. ഇത്രയും വിശ്വാസത്തിൽ തന്നെ ഞാൻ നിങ്ങളെ സമീപിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.